നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ SUT ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ടോയ്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്ക് അറിയാം, ഓരോ ബർത്ത്ഡേക്കൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേക്ക് പോകുന്ന ടൈമിന് എന്ത് തരത്തിലുള്ള ടോയ്സ് അല്ലെങ്കിൽ എങ്ങനത്തെ ടോയ്സ് നമ്മൾ വാങ്ങിക്കണം എന്നുള്ളത് കൺഫ്യൂഷനിലാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ നമ്മൾ മെയിൻലി ശ്രദ്ധിക്കേണ്ടത് ടോയ്സ് വാങ്ങിക്കുമ്പോൾ അവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടോയ്സ് വേണം വാങ്ങിക്കാൻ. അതായത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടോയ്സ്, ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ടോയ്സ് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. ടോയ്സ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ അതിൻ്റെ ക്വാളിറ്റിയാണ്. നമ്മൾ പ്രൈസ് അല്ല നോക്കേണ്ടത്, അതിൻ്റെ ക്വാളിറ്റിയാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോക്കേണ്ടത്. നല്ല ക്വാളിറ്റി, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ടോയ്സ് നമ്മൾ കുഞ്ഞുങ്ങൾക്കായിട്ട് വാങ്ങിച്ചു കൊടുക്കുക. പിന്നീടുള്ളത് ഷാർപ്പ് എഡ്ജായിട്ടുള്ള ടോയ്സ്, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഫിയർഫുൾ ആയിട്ടുള്ള ടോയ്സ്, അതായത് പേടിപ്പെടുത്തുന്ന രീതിയിൽ സൗണ്ടുകളുള്ള ടോയ്സ്, ഇതൊന്നും നമുക്ക് ആദ്യമേ തന്നെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീടുള്ള വാഷബിൾ ആയിട്ടുള്ള ടോയ്സ് ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ലതാണ്. കാരണം ന്യൂ ബോൺസ് അതുപോലെ 3-4 മന്ത്സ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്ന ടൈമിൽ അവരെപ്പോഴും മൗത്തിങ് ഒക്കെ സ്റ്റാർട്ടിങ്ങിലുള്ള ടൈമാണ്. അതായത് എന്ത് സാധനം നമ്മൾ കൊടുത്താലും കുഞ്ഞുങ്ങൾ വായിൽ കൊണ്ടുപോകുന്ന ടൈമാണ്. അപ്പോൾ ആ ടൈമിലൊക്കെ നമ്മൾ വാഷബിൾ ആയിട്ടുള്ള ടോയ്സ് കൂടുതൽ കൊടുക്കുന്നത് നല്ലതാണ്. അത് കാരണം തറയിൽ വീഴുകയൊക്കെ ചെയ്യും. നമുക്ക് വാഷ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്ക് വീണ്ടും കളിക്കാനായിട്ട് നമുക്ക് ആ ടോയ്സുകൾ കൊടുക്കാം. ഇനി ഏതൊക്കെ പ്രായത്തിൽ എങ്ങനെയൊക്കെയുള്ള ടോയ്സാണ് നമ്മൾ കൊടുക്കേണ്ടത്? അത് നമുക്ക് 1 മന്ത് തൊട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 1 മന്തൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് കുഞ്ഞുങ്ങളിൽ ആദ്യം വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിഷനാണ്. അപ്പോൾ നമ്മൾ ഈ ബ്ലാക്കും വൈറ്റുമായിട്ടുള്ള പിക്ചേഴ്സ് കാണിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ബ്ലാക്കും വൈറ്റുമായിട്ടുള്ള വിഷൻ മാത്രമേ അവർക്ക് ആദ്യം കാണാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് ഒരു 2 months 3 months എത്തുന്ന സമയത്ത് കൂടുതലും ഇവർ ബ്രൈറ്റ് കളേഴ്സിനോടായിരിക്കും കൂടുതലും അട്രാക്റ്റീവ് ആയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്രൈറ്റ് കളേഴ്സ് ആയിട്ടുള്ള ടോയ്സുകൾ വേണം വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് റാറ്റിൽസ് ആണ്. റാറ്റിൽസ് എന്ന് പറയുന്നത് അതിൽ തന്നെ പല രീതിയിലുള്ള സൗണ്ട് മോഡുലേഷൻസ് ഉള്ള റാറ്റിൽസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് ലോ വോയിസ് ആയിട്ടുള്ള റാറ്റിൽസ് വേണം കൊടുക്കാനായിട്ട്. ഈ റാറ്റിൽസ് കൊടുക്കുമ്പോൾ വേറെ ശ്രദ്ധിക്കേണ്ടത് രണ്ട് സൈഡിലും ഗ്രിപ്പിംഗ് ഉള്ള റാറ്റിൽസ് ആകുമ്പോൾ ഇവർക്ക് ഗ്രാസ്പിംഗ് ആണ് ആദ്യം അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രാസ്പിംഗ് ചെയ്യാനുള്ള മോട്ടിവേഷൻ കൂടുകയും മാത്രമല്ല അത് പെട്ടെന്ന് ഈസിലി ഗ്രാസ്പിങ്ങിലോട്ട് എത്താനും ചാൻസസ് കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കൊടുക്കുമ്പോൾ റാറ്റിൽസ് കൊടുക്കുമ്പോൾ രണ്ട് സൈഡിലും ഗ്രിപ്പിംഗ് ഉള്ള റാറ്റിൽസ് കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു 3-4 months ഒക്കെ ആവുന്ന സമയത്ത് ഇവർ റാറ്റിൽസ് ട്രാൻസ്ഫർ ചെയ്യും. അതായത് ഒരു കയ്യിൽ നിന്ന് മറ്റൊരു കയ്യിലേക്ക് റാറ്റിൽസ് മാറ്റും. അപ്പോൾ ഈ ഗ്രിപ്പിംഗ് ഉള്ള റാറ്റിൽസ് ആകുമ്പോൾ അവർക്ക് ഈസി ആയിട്ട് ഈ ഒരു ട്രാൻസ്ഫറിങ് മൊമെൻറ്റും പെട്ടെന്ന് ഡെവലപ്പായി കിട്ടുകയും ചെയ്യും. അത് കഴിഞ്ഞ് നമുക്ക് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള പറയുന്നത് 4 months 5 months ഒക്കെ ആവുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് അമരാനുള്ള ടൈമാണ്. ഈ കമരുന്ന ടൈമിന് നമ്മൾ പ്ലേ മാറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. ഈ പ്ലേ മാറ്റ് എന്ന് പറയുന്നത് നിറച്ച് കളർഫുൾ ആയിട്ടുള്ള പിക്ചേഴ്സ് ഉണ്ട്. പല രീതിയിലുള്ള പ്ലേ മാറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. പലതരത്തിലുള്ള പ്ലേ മാറ്റിൽ വിഡ്ത്ത് കൂടുതൽ, വിഡ്ത്ത് കുറവ്, അങ്ങനത്തെ പല രീതിയിലുള്ള പ്ലേ മാറ്റുകൾ നമുക്ക് മാർക്കറ്റിങ്ങിൽ അവൈലബിൾ ആണ്. അപ്പോൾ പ്ലേ മാറ്റ് കൊടുക്കുന്നത് വഴി ഈ റോൾ ഓവർ, അതായത് കുഞ്ഞുങ്ങൾ കമരുന്നത് കുറേ കൂടി എൻകറേജ് അവർക്ക് കിട്ടുകയും ഇടയ്ക്കിടയ്ക്ക് അപ്പം വല്ലപ്പോഴും കമരുന്നുള്ളൂ എന്നൊക്കെ പാരൻസ് പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്ലേ മാറ്റൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൂടിയും അവർ ഇടയ്ക്കിടയ്ക്ക് റോൾ ഓവർ കമരാനുള്ള ടെൻഡൻസി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് സ്ക്വീസി ടോയ്സ്, അതായത് ഞെക്കുമ്പോൾ സൗണ്ട് കേൾക്കുന്ന ടോയ്സ് എല്ലാം നമുക്ക് ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ കൊടുക്കാവുന്നതാണ്. ഇരുന്ന് തുടങ്ങിക്കഴിയുന്ന സമയത്ത് നമ്മൾ ബോൾ, ചെറിയ ചെറിയ ബോൾസ് കൊടുക്കാം, കളർഫുൾ ആയിട്ടുള്ള ബോൾസുകൾ കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് കൈയിലും രണ്ട് ടെക്സ്ചറുള്ള ബോൾസുകൾ കൊടുക്കുക, സൈസ് വലുത് ചെറുത് അങ്ങനത്തെ രീതിയിലുള്ള ബോൾസുകൾ കാണിപ്പിക്കുക. മാത്രമല്ല ഇരുന്ന് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ഇവർ ക്രോളിങ് ചെയ്യുന്നത്. ക്രോളിങ് ചെയ്യുന്നതിലും നമുക്ക് ഇപ്പോൾ വർക്കിംഗ് ടോയ്സ്, അതായത് കീ കൊടുത്ത് വർക്ക് ചെയ്യുന്ന ടോയ്സ്, അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു കുറച്ച് ടൈം ഒരു കീ കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു 5 to 10 minutes എങ്കിലും ആ ടോയ്സ് വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ടോയ്സ് വെക്കുവാണെങ്കിലും ഈ ക്രോളിങ്ങിനെല്ലാം കൂടുതൽ മോട്ടിവേഷനായിട്ട് നമുക്ക് കണ്ടുവരാവുന്നതാണ്. അത് കഴിഞ്ഞ് പതുക്കെ പിടിച്ച് എണീറ്റ് നടക്കുന്ന ടൈമിൽ നമുക്ക് ഇരുന്ന് തുടങ്ങി നടന്ന് തുടങ്ങുന്ന സമയത്ത് വേണം നമ്മൾ ഈ ട്രൈസൈക്കിളൊക്കെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ കഴിവതും ട്രൈസൈക്കിൾ അങ്ങനത്തെ സാധനങ്ങൾ മേടിച്ച് കൊടുക്കാതിരിക്കുക. നടന്ന് തുടങ്ങുന്ന ടൈമിൽ നമുക്ക് ട്രൈസൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഈ ബോൾസ് അവരുമായിട്ട് കളിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ ടോയ്സ് മേടിച്ച് കൊടുക്കുന്നത് മാത്രമല്ല, നമ്മൾ പാരൻസ് കുഞ്ഞുങ്ങളുമായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് അവരുമായിട്ട് കളിക്കാനുള്ള ടൈം നമ്മൾ ഉണ്ടാക്കുകയും വേണം. കാരണം നമ്മൾ ഈ ഓരോ ടോയ്സിനും ഓരോ പർപ്പസ് ഉണ്ട്, ഓരോ ഫങ്ഷനും ഉണ്ട്. അപ്പോൾ ആ എന്തൊക്കെയാണ് ഫങ്ഷൻ, അല്ലെങ്കിൽ ആ ടോയ്സ് എന്തൊക്കെയാണ് ചെയ്യുന്നത്, ആ ടോയ്സ് വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ പാരൻസാണ് കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഓഫീസിൽ പോകുന്നവരായിരുന്നാലും മാക്സിമം നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്ത് ഈ ടോയ്സൊക്കെ വെച്ച് കളിക്കാനുള്ള ടൈം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഈ പ്രായത്തിൽ തന്നെ നമ്മൾ കൂടുതലായിട്ട് ഫ്ലാഷ് കാർഡ്സ് യൂസ് ചെയ്യാം. അതായത് പലതരത്തിലുള്ള ഫ്ലാഷ് കാർഡുകൾ നമുക്ക് കിട്ടും. ഇതുവഴി സ്പീച്ച് ഡെവലപ്മെൻറ്റ്, അതുവഴി ബ്രെയിൻ ഡെവലപ്മെൻറ്റ് എല്ലാം നമുക്ക് ഈ ടോയ്സ് വഴി നമുക്ക് കുഞ്ഞുങ്ങൾ കൊടുക്കാൻ പറ്റാവുന്നതാണ്. ഈ ടോയ്സാണ് നമ്മൾ കുഞ്ഞുങ്ങളിൽ കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് പല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ്, അതിൽ ഫൈൻ മോട്ടോറുള്ള കൈകൊണ്ടുള്ള ആക്ടിവിറ്റി ആയിരുന്നാലും വിഷ്വൽ ഇമ്പ്രൂവ്മെൻറ്റ് ആയിരുന്നാലും കൊഗ്നിറ്റീവ് ഇമ്പ്രൂവ്മെൻറ്റ് ആയിരുന്നാലും നമ്മൾ ആദ്യം കൊടുക്കുന്ന ഈ ടോയ്സിൽ നിന്നാണ് ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം കിട്ടുന്നത്. മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങളെ പുറത്ത് കൊണ്ടുപോയി കളിപ്പിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം നമ്മൾ പുറത്തിപ്പം ഒരു പ്ലേ ഗ്രൗണ്ടിൽ കൊണ്ടുപോവുകയായിരുന്നാലും അവിടെ മറ്റു കുട്ടികൾ വരികയും അതിൽ നമുക്ക് കുഞ്ഞുങ്ങളിൽ എന്തൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. ഒന്നാമത്തേത് ക്ഷമ എന്ന് പറയുന്ന കാര്യമാണ്. കാരണം ടേണിങ്സ്, അതായത് ഒരു ടോയിൽ ഒരു കുട്ടി കളിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ നമ്മുടെ കുട്ടിക്ക് കളിക്കാനുള്ള ടേണിങ് വരുമ്പോഴാണ് പോവേണ്ടത്. അപ്പോൾ ആ ഒരു ടേണിങ്സ്, ഇപ്പോഴത്തെ കുട്ടികളെല്ലാം പിടിവാശി കുറച്ച് കൂടുതലുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവർ ആ ടേണിങ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞിലേ തന്നെ ടേണിങ്സും ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞൊരു ഓവറോൾ ടോയ്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. എന്തൊക്കെ ടോയ്സ് കൊടുക്കണം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട നമ്മൾ ആദ്യം പറഞ്ഞ ഈ മൂന്നാല് കാര്യങ്ങളാണ്. നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി ശ്രദ്ധിക്കുക, വാഷബിൾ ആയിട്ടുള്ള ടോയ്സ് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ കുഞ്ഞുങ്ങളിൽ കൊടുക്കുമ്പോൾ ബാറ്ററി ഉള്ള ടോയ്സ് കൊടുക്കുവാണെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ബാറ്ററി ലീക്കേജ് ആയിക്കഴിഞ്ഞാൽ അതിൽ കെമിക്കൽ കുഞ്ഞുങ്ങളുടെ വായിൽ പോയി കഴിഞ്ഞാൽ അത് പ്രോബ്ലം ഉണ്ടാക്കാൻ ചാൻസസ് ഉണ്ട്. പിന്നെ മാത്രമല്ല, നമ്മൾ ഈ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും സോഷ്യൽ ഡെവലപ്മെൻറ്റിനും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ടോയ്സ് വേണം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട്. പിന്നീടുള്ളത് ഈ ഗെയിംസിൽ തന്നെ വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് ഫെയില്യൂർ അക്സെപ്റ്റൻസ് ആണ്. അതായത് നമ്മൾ കുട്ടികളുടെ തോൽവി എന്ന് പറയുന്ന ആ ഒരു അക്സെപ്റ്റൻസ് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. അതിപ്പം മിക്ക കുഞ്ഞുങ്ങൾക്കും ഒരു ഫെയില്യൂർ വന്നു കഴിഞ്ഞാൽ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ വളരെയധികം ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞിലെ തന്നെ ഈ ഓരോ ജയം തോൽവി അങ്ങനത്തെ കാര്യങ്ങൾ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.